Hi hello, welcome back to our YouTube channel. ഇന്ന് നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. ഒരു കിറ്റിന് നൂറ് രൂപയാട്ടോ വില. ഓരോന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതല്ലേ പച്ചക്കറിയുടെ ഒരു കിറ്റായിട്ട് വാങ്ങിക്കുക. അതാവുമ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനുള്ളതും അവിയൽ ഉണ്ടാക്കാനുള്ളതും എല്ലാ പച്ചക്കറി കൂടി മിക്സ്ഡ് ആയിട്ടായിരിക്കുമല്ലോ. എനിക്കിത് ലാഭമായിട്ടോ ഫീൽ ചെയ്തത്. ഈ കൂട്ടത്തിൽ ഇത്രയും തക്കാളി ഒന്നുമില്ല കേട്ടോ. ഈ തക്കാളി നമ്മൾ എക്സ്ട്രാ വാങ്ങിയതും കൂടി ചേർത്തിട്ടാണ്. എന്ന് വെച്ച് സാമ്പാറിന് ആവശ്യമായ എല്ലാ പച്ചക്കറികളും ഇതിലുണ്ട് എന്നല്ല, അതേപോലെ തന്നെ അവിയലിന് ആവശ്യമായ എല്ലാ പച്ചക്കറിയും ഇതിലുണ്ട് എന്നല്ല. എന്നാലും ഒട്ടുമിക്ക പച്ചക്കറികളും ഇതിലുണ്ട്. എന്തൊക്കെ പച്ചക്കറി ഇതിലുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് നമുക്ക് വെള്ളരി തന്നെ തുടങ്ങാം. വെള്ള ഒരു വെള്ളരിയുടെ ഹാഫ് പോർഷൻ എന്നതിലുണ്ട്. പിന്നെ തക്കാളി തക്കാളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്രയും തക്കാളി ഉണ്ടാവില്ല, ഇത് നമ്മൾ എക്സ്ട്രാ കൂടി തക്കാളി ഇതിൽ വാങ്ങി വെച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ ക്യാരറ്റ് ക്യാരറ്റ് ഇതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആകെ രണ്ട് മൂന്ന് പീസുകൾ, ഒന്നും പിന്നെ രണ്ട് പീ ചെറിയ പീസുകളായിട്ടുണ്ടായിരുന്നേ. പിന്നെ പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ബീൻസും ഉണ്ടായിരുന്നേ. പിന്നെ വെണ്ടയ്ക്ക. ഈ സാമ്പാറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പീസായിരിക്കും ഈ വെണ്ടയ്ക്കയുടെ പീസ്. അപ്പോൾ അത്യാവശ്യം വെണ്ടയ്ക്ക ഉണ്ടായിരുന്നേ. പിന്നെ രണ്ട് മൂന്ന് കുട്ടി ചേമ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പടവലങ്ങ പടവലങ്ങ രണ്ട് കഷ്ണങ്ങളായിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാബേജ് ഉണ്ട്, കറിവേപ്പില, മല്ലിച്ചപ്പ്, വഴുതന, മത്തൻ. ഇത്രയും പച്ചക്കറികളാട്ടോ നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടിയത്. പക്ഷേ ഒരു സാമ്പാർക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും ഇതിലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം മെയിനായിട്ടുള്ള ഉരുളക്കിഴങ്ങില്ല, പാവയ്ക്കയില്ല, പിന്നെ ചേമ്പ്, അങ്ങനെ അത്യാവശ്യം വേണ്ട ചില പച്ചക്കറികളൊന്നും ഇതിലില്ല കേട്ടോ. എന്നാലോ അത്യാവശ്യം വേണ്ട പച്ചക്കറികളും ഇതിലുണ്ട്. കഴിഞ്ഞ തവണ വാങ്ങിയപ്പോൾ പയറുണ്ടായിരുന്നു, അതേപോലെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു, ചിരങ്ങയും ഉണ്ടായിരുന്നു. ഓരോ കിറ്റിലും ഓരോ രീതിക്കായിരിക്കുമല്ലോ, നമ്മൾ പല പല കടയിൽ നിന്നല്ലേ കിറ്റായിട്ട് വാങ്ങിക്കുക. അപ്പോൾ അതിൽ ചില സാധനങ്ങളുണ്ടാവും, ചില സാധനങ്ങൾ ഉണ്ടാവില്ല. എന്തായാലും ഈ ഉള്ള സാധനം വെച്ച് ഞാൻ സാമ്പാർ തട്ടിക്കൂട്ടും. ആ സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ നൂറ് രൂപയുടെ പച്ചക്കറി കിറ്റിൻ്റെ വിശേഷങ്ങൾ. ബാക്കി വീഡിയോയും പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.